ഈ ബീമിന് തന്നെ ഇനി എന്തെങ്കിലും ക്രാക്കോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലൊന്നും ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ആ കേബിൾ ഉണ്ടല്ലോ, കേബിൾ അതിനെ താങ്ങി നിർത്തിക്കോളൂ കേട്ടോ. മറ്റേ അത് താനങ്ങനെ അഴിഞ്ഞതാ. അവിടെ അതിൻ്റെ അടുത്ത് കൂടിയൊക്കെ പോയാൽ തലക്കടിക്കത്. വിമാനത്തിൻ്റെ ഒക്കെ ഇഞ്ചന്മാരുടെ സാധനം. ആ മെഷീൻ ഓൺ ആക്കിട്ടാ. മെഷീൻ ഓൺ ചെയ്തു. ഇനി എന്താ സംഭവിക്കണമെന്ന് നോക്കട്ടെ നമുക്ക്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എൻ എച്ച് അറുപത്തി ആറ് ആറുവരിപ്പാതയുടെ വർക്കിന്റെ ഭാഗമായി ഇപ്പൊ ഞാനുള്ളത് കോഴിക്കോടിനാട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ കാണുന്ന ഗേഡറില്ലേ, ഗേഡറിന്റെ ഉള്ളിൽ നമ്മളെ കേബിൾ ഇടുന്ന പ്രീ ട്രസ്സിങ് ടെക്നോളജിന്റെ കാഴ്ച കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. അപ്പൊ നേരെ നമുക്ക് ആ കമ്പി കേബിൾ ഇടുന്ന കാഴ്ചകളൊക്കെ ഒന്ന് കാണാട്ടോ. അപ്പൊ സ്നേഹിതന്മാരെ, ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ അറപ്പുഴ പാലത്തിന്റെ മുകളിലേക്ക് എടുത്ത് വെക്കാനുള്ള ഗേഡറാട്ടോ. ഇതിന്റെ വെയിറ്റ് എത്രയാന്ന് എനിക്കിപ്പോ കൃത്യമായിട്ടറിയില്ല, എന്നാലും നൂറ് ടണ്ണിന്റെ മുകളിൽ വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. അത് ആരോടെങ്കിലും ചോദിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ കറക്റ്റ് ഇത് പറഞ്ഞുതരാം. അപ്പം നമ്മളേ ഇതുപോലുള്ള പ്രീ ട്രസ്സിങ് ടെക്നോളജിയുടെ കാഴ്ചകളൊക്കെ കാണിച്ചതാട്ടോ. അപ്പം അതിൽ കുറേ ഉൾപ്പെടാത്ത കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഇവിടെ വന്നപ്പേ എല്ലാ കാഴ്ചകളും ഉണ്ട് കേട്ടോ. രണ്ട് ഭാഗത്ത് ഇവര് കേബിള് ഫിറ്റാക്കുന്ന കയറ്റുന്ന കാഴ്ചകളുണ്ട്. അവ ഇതിലേക്ക് അതാ കേബിള് കയറ്റിക്കൊണ്ട് കേട്ടോ. അതാ ഇതിൻ്റെ മുകളിൽ അതിൻ്റെ കേബിളിൻ്റെ റോൾ ഉണ്ടെങ്കിൽ വലിയ വലിയ ലോറിയിൽ ഇങ്ങനെ ഓരോ റൗണ്ട് റൗണ്ട് കൊണ്ടുവരുന്ന കാണില്ലേ, അത് ഇതോ കേബിളൊക്കെ കേട്ടോ. ആ കേബിൾ അതിന് കണക്കായതിന് ശേഷം അവിടെ വെച്ച് കട്ട് ചെയ്യുക. ഇപ്പൊ ഇവന് ഇത് ചെയ്യുന്നില്ലേ, ഇവന് ചെയ്യുന്നതിൻ്റെ ഇവിടെ ഉണ്ടോ, ഇനിത് ആ കേബിളുകൾ മൊത്തം ടൈറ്റ് ആക്കാനുള്ളതാട്ടോ. ടൈറ്റ് ആക്കാനുള്ളതാണ്. അവിടെ ആ ഒരു അതിൻ്റെ മെഷീൻ കൊണ്ടുവെക്കാൻ സ്ഥലം ചെയ്തിട്ട് അവിടെ കുറച്ച് കോൺക്രീറ്റ് അവർ റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ആ ടൈറ്റ് ആക്കണ കാഴ്ച കാണിച്ചു തരാം. അതിൻ്റെ മെഷീന് ആ ഈ ഭാഗത്തെ വർക്ക് കഴിഞ്ഞോ? എന്താ ആ സിമ്പിൾ പരിപാടിയാണല്ലോ. ഇനി അതിലേക്ക് ആ ഒരു പ്ലേറ്റ് കയറ്റാട്ടോ. ആ ആ പൈപ്പ് ഈ കമ്പിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ ഓരോ പൈപ്പ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റില്ല. ആ കമ്പി അതിലേക്ക് ഇങ്ങനെ ആ കേബിൾ അതിലേക്ക് ഇങ്ങനെ വലിച്ചു കയറ്റാൻ ഭയങ്കര റിസ്ക്കാണ്. ഞാൻ അതിൻ്റെ മുമ്പ് ഒരു പ്രാവശ്യം കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കമ്പി ഒന്ന് കയറ്റുമ്പോൾ ഒന്ന് പുറത്താവും. പക്ഷെ ഇത് നല്ല ഐഡിയ കേട്ടോ. ആ ഇനി ആ പൈപ്പൊക്കെ അങ്ങോട്ട് ഊരിയെടുക്കുക. ആ ഇനി അവരാ പൈപ്പൊക്കെ ഊരിയെടുക്കും.
ആ ഇത് ടൈറ്റ് ആക്കില്ല എന്ന് തോന്നുന്നല്ലേ. നമ്മളെ വിമാനത്തിൻ്റെ ഒക്കെ ഇഞ്ചന്മാരത്തെ സാധനം. ഇനി അതുപോലെ ആ പൈപ്പ് ഇനി അതിലേക്കും വെക്കുക. അപ്പുറം അതുപോലെ ഉണ്ട് കേട്ടോ. അപ്പുറം അതുപോലെ വെച്ചതിന് ശേഷം രണ്ട് ഭാഗം കൂടി അതിനെ വലിച്ച് ടൈറ്റ് ആക്കുക കേട്ടോ. ഈ ചങ്ങല ഇങ്ങനെ വലിക്കുമ്പോൾ ഇതിങ്ങനെ പൊങ്ങണേ, അതിൻ്റെ ഉള്ളിൽ എന്താ പരിപാടി എന്നുള്ളതൊന്നും മനസ്സിലാവില്ല. ഓൻ കറകറേന്ന് വലിക്കും, ഇങ്ങനെ പൊങ്ങും. ആ ഇതിപ്പോ ലൂസാക്ക കേട്ടോ. അവിടെ എന്തോ തിരിയുന്നുണ്ടോ? ആ ഇപ്പൊ അങ്ങോട്ട് വലിക്കുമ്പോ അത് പൊങ്ങണതാ. അതിൻ്റെ ഉള്ളിൽ എന്താ പരിപാടി? ആ അതാ ആ കറക്റ്റ് ആ പ്ലേറ്റിന് കണക്കായിട്ട് അവിടെ എത്തി. ഇനിയൊക്കെ ബാക്കിയൊക്കെ ഈ മെഷീനാട്ടോ ടൈറ്റാക്കുക. അവരെ ചങ്ങലൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ അതാ ജനറേറ്റർ അവിടെ ഓണായി കഴിഞ്ഞാൽ പിന്നെ മെഷീൻ്റെ മുകളിൽ രണ്ട് തലക്കലുണ്ട്. ആ തലക്കൽ ഇതുപോലെ ഉണ്ട് കേട്ടോ. ഒരുമിച്ച് മെഷീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ടൈറ്റാക്കി വലിച്ച് പിടിച്ച് നിർത്തട്ടോ ആ കേബിളിനെ. ഞങ്ങൾ ഈ ഗേഡറിൻ്റെ അതായത് വെയിറ്റ് ഒരിക്കലും ബീമിന് താങ്ങാതിരിക്കാൻ വേണ്ടിയുള്ളൊരു സിസ്റ്റം കേട്ടോ. pre tressing technology എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഈ ബീമിന് തന്നെ ഇനി എന്തെങ്കിലും ക്രാക്കോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലൊന്നും ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ആ കേബിൾ ഉണ്ടല്ലോ, കേബിൾ അതിനെ താങ്ങി നിർത്തിക്കോളൂ കേട്ടോ. അറുപത് കേബിളാട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടി പോകുന്നത്. മൂന്ന് ഹോൾസ് ഉണ്ടില്ലേ, അറുപത് കേബിളുണ്ട്. അങ്ങനത്തെ ഒരു കേബിളാണ് രണ്ട് ഭാഗത്തും ക്രെയിനുകൾ പൊക്കുന്നത്. ഒരു കേബിൾ പറഞ്ഞാൽ അതിനെക്കാട്ടി വണ്ണമുള്ള കേബിളാണ്. പക്ഷേ ഇരുപതെണ്ണം കൂട്ടി വെച്ചാൽ അത്ര വണ്ണമൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ കേബിളുകളാട്ടോ ഇതിന് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഈ ഭാഗത്തുണ്ട് അതുപോലെ ഒരു മെഷീനൊക്കെ വെച്ച് ടൈറ്റായി കൊണ്ട് കേട്ടോ. ബൈ ഓ ഗാഡർ കിത്തന ടൺ ഉണ്ടാവും? ഓനക്കറിയില്ല സംഭവം.
ഓന് എത്ര വെയിറ്റ് ഉണ്ട് എന്നുള്ള അറിയില്ല കേട്ടോ. അപ്പം നമ്മളെ രാമനാട്ടിലെ ഗേഡർ തന്നെ എഴുപത് ടണ്ണ് വെയിറ്റ് വരുന്നുണ്ട്. പക്ഷെ അതിനെക്കാട്ടി വലിപ്പമുള്ള ഗേഡറാട്ടോ ഇത്. എന്തായാലും ഇതാ മെഷീൻ ഓണാക്കാൻ പോവാണ്. അവിടുന്ന് ഇവിടുന്നും കൂടി ടൈറ്റാക്കി വെച്ചിട്ട് ഒരു അവരിങ്ങോട്ട് പാസ് ചെയ്ത് രണ്ടും ഇങ്ങോട്ട് ഓണാക്കും. പിന്നെ വലിച്ച് പിടിച്ചിങ്ങോട്ട് ടൈറ്റാക്കും കേട്ടോ. അതന്നെ പരിപാടി. ആണുങ്ങൾ അതിൻ്റെ ഉള്ളിൽ പ്രത്യേക സാധനം അങ്ങനെ വന്ന് ടൈറ്റാക്കി അങ്ങോട്ട് പിടിച്ചാളാ. പിന്നെ മൂപ്പര് അവിടെ നിന്ന് അനങ്ങൂല. അത് സ്റ്റീലിൻ്റെ സാധനമായിട്ടോ, സാധനം റസ്റ്റ് പിടിക്കാത്ത സാധനങ്ങളാണ്. എന്തല്ല പരിപാടി. എന്തായാലും പാലത്തിൻ്റെ ഉറപ്പ് കേട്ടോ, നല്ല ഹൈറ്റുള്ള ഗേഡർ കേട്ടോ. നമ്മുടെ അറപ്പ് പാലത്തിൻ്റെ മുകളിൽ ഊരാളുങ്കൽ പണ്ട് വെച്ച ഗേഡറിനെ ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. നല്ല ഹൈറ്റുള്ളതാണ്. അതുപോലത്തെ ഗേഡറിനാണ് എപ്പോഴും നിർമ്മിച്ചിരിക്കുന്നത്. നല്ല നീളമുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നാൽപ്പത് മീറ്ററിൻ്റെ അടുത്ത് നീളമുണ്ട് കേട്ടോ. അവിടെ കേബിളുകളൊക്കെ കട്ട് ചെയ്യുക, റെഡിയാക്കി എടുക്കുക. ഇനി ഫിർ वो मशीन टाइट करेगा दोनों साइड का। ओके, एक में कितना केबल है?
ये ट्वेंटी वन का ट्वेंटी वन है,
Twenty twenty one twenty one
middle का eighteen eighteen.
eighteen eighteen. ആ ആ നിങ്ങൾ മലയാളിയല്ലേ? ആ മെഷീൻ ഓൺ ആക്കിട്ടോ. മെഷീൻ ഓൺ ചെയ്തു. ഇനി എന്താ സംഭവിക്കണമെന്ന് നോക്കട്ടെ നമുക്ക്.
Hundred over one twenty five స్లోగా
ഓരോ കോഡ് നമ്പർ ഉണ്ട് അപ്പുറത്തേക്ക് ഇങ്ങനെ വിളിച്ച് പറയാട്ടോ. ഇതിപ്പോ ടൈറ്റായി കൊണ്ടിരിക്കണ്ടല്ലേ?
two hundred
ടൈറ്റായി കൊണ്ടിരിക്കണ്ട്, വലി വലിച്ച് ടൈറ്റായി കൊണ്ടിരിക്കല്ലേ? ഇപ്പൊ രണ്ട് ഭാഗം ഒരേ സമയ. ആ ആ രണ്ട് ഭാഗം ഒരേ സമയം ചെയ്യണം കേട്ടോ. അവിടെ ഇതാ മൂപ്പരിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. നമ്മളെ ഇതില് കണ്ണോണ്ടൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഇനിയിപ്പോ നേരത്തെ ഓനെ പൈപ്പ് എടുത്ത് ടൈറ്റാക്കാൻ മാതിരി അതിന്റെ നട്ടുകളൊന്നും അങ്ങനെ തട്ടി കൊടുക്കേണ്ടി വരും.
two hundred over.
One eighty five lakh, one eighty five lakh.
നൂറ്റി എൺപത്തഞ്ച് ലാസ്റ്റ്. ടൈറ്റായി കഴിഞ്ഞു തോന്നുന്നു. അവിടെ ദാ കേബിൾ അതിലേക്ക് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കണതാ. അതിൻ്റെ മുകളിൽ ഒരു ഒരു കുടുക്ക് വെച്ചതിന് ശേഷം അതിലൂടെ ഇങ്ങനെ വലിച്ചെടുക്കുക കേട്ടോ. മറ്റേന്ന് അത് താനങ്ങനെ അഴിഞ്ഞതാ. അവിടെ അതിൻ്റെ അടുത്ത് കൂടിയൊക്കെ പോയാൽ തലക്കടിക്കത്. അപ്പുറത്തെ സൈഡിൽ ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഏകദേശം അവിടെ എത്തിക്കഴിഞ്ഞാൽ അവൻ അവിടെ നിന്നൊരു അടയാളം കൊടുക്കും. നാൽപ്പത് മീറ്റർ അപ്പുറം കേട്ടോ. എന്തായാലും അടിപൊളി പരിപാടി കേട്ടോ. ഇതുവരെ സബ് എടുത്ത വർക്കാട്ടോ. ക്യാമ്പ്സിൻ്റെ അടുത്തുനിന്ന് സബ് എടുത്ത് ചെയ്യാണ് ഇവര് പരിപാടി. ആ അടിഭാഗം സെറ്റായിട്ടോ. ഇനി അടുത്തതിലേക്ക് കയറ്റാണ് ഇവര്. നല്ല സ്ട്രെങ്ത് തന്നെ കേട്ടോ. കുറെ നേരമായി കട്ട് ചെയ്യാൻ. ഞാൻ അങ്ങനെ നോക്കിക്കേനി. സാധാരണ കമ്പി കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് സലോധനയോട് മുറിയും. പക്ഷേ മൂപ്പരേ മുറിയാൻ തന്നെ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. കേട്ടോ കുറെ നേരമായി. ആ ഓക്കെ എടാ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ പ്ലേറ്റില്ലേ, അത് അതിൽ കയറ്റി വെക്കാൻ വേണ്ടിയുള്ള ഗ്യാപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ അതിന് വേണ്ടി അവർ ആ ജാക്ക് ക്യാമ്പർ വെച്ച് റെഡിയാക്കി എടുക്കുക കേട്ടോ. ഇത് രാമനാട്ടുകര സൈഡാട്ടോ. രാമനാട്ടുകര സൈഡാണ്. ഇവിടെ സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ മൊത്തം കഴിഞ്ഞു. ഇവിടെ ഇതാണ്ടോ ഡ്രെയിനേജ് വർക്ക് ഒക്കെ കഴിഞ്ഞു. ആ നമ്മുടെ ഡ്രെയിനേജിന്റെ വർക്കിൽ ഒരു സംശയം ഇങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ, വെള്ളം എങ്ങോട്ടാ പോവാന്നുള്ളത്. അതുപോലെ ഒരു ചെറിയൊരു ബ്ലോക്ക് വെക്കും അവര്. അപ്പം വെള്ളം ഇവിടെ വന്ന് സൈഡാകുമ്പോൾ ഈ ഡ്രെയിനേജിലേക്കുള്ള ഹോൾസിൽ അങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ. എന്നാലും എനിക്കും വലിയ വിശ്വാസം പോരാ. എന്തായാലും വെള്ളം ഒരുപാട് അടുപ്പിച്ചടുപ്പിച്ച് പൈപ്പുണ്ട് നാലിഞ്ചിൻ്റെ. അപ്പം അതിലേക്ക് എങ്ങനെ വന്ന് ഊർന്നിറങ്ങിക്കോളൂ കേട്ടോ. അപ്പം അത് സെറ്റ്. ഇപ്പം ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടായതിനെ കൊണ്ട് വെള്ളം അതിലേക്ക് ഇറങ്ങാനുള്ളത് മറ്റ് മറ്റ് തൊടിയിലേക്ക് അവിടെയൊക്കെ സ്ഥലപരേനോട് പോലായിരിക്കും. ഇങ്ങനെ ഒരു ബ്ലോക്ക് ഇതാ അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം സ്നേഹിതന്മാരെ, ഇതാട്ടോ നമ്മുടെ pre tressing technology. അടിപൊളി വർക്കാട്ടോ. അടിപൊളി വർക്ക് തന്നെ, കാണാൻ നല്ല ഹരാണ്. എന്തായാലും കുറേ പണിക്കാരുണ്ട്. രണ്ട് ഭാഗത്ത് കേബിൾ ഇടാൻ കുറേ ടീം, ടൈറ്റാക്കാൻ ഇവിടെ ഇപ്പം നാലാൾ, അവിടെ മൂന്നാളുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇപ്പം അഞ്ചാൾ, ഇതാ ഒരാൾ അപ്പുറമുണ്ട്. അങ്ങനെ കൂടി പത്ത് പതിനഞ്ച് പണിക്കാരുണ്ട് കേട്ടോ.
അവരിത് നല്ല പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണിത് അവരിത് ടൈറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.